രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിലിൽ അവർക്കും ഫ്ലൈയിങ് പൈലറ്റ് ബ്രാഞ്ചിലെ മറ്റ് ഒമ്പത് വനിതാ ഓഫീസർമാർക്കും ഫ്ലൈയിങ് നാവിഗേഷൻ ബ്രാഞ്ചിലെ ഒരു ഓഫീസർക്കും സ്ഥിരം കമ്മീഷൻ ലഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനെട്ട് മുതൽ അവർക്ക് സ്ഥിരം കമ്മീഷൻ ലഭിച്ചു. ആസാദി കാ അമൃത് മഹോത്സവ് ആഘോഷങ്ങളുടെ ഭാഗമായി ഹിമാചൽ പ്രദേശിലെ കിന്നൗർ സ്പിതി ജില്ലകളുടെ അതിർത്തിയിലുള്ള മൗണ്ട് മണിരംഗ് ഈ ജില്ലയിലേക്ക് ഉള്ള, അതായത് ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ ഉയരമുള്ള ത്രിരാഷ്ട്ര സൈനികരുടെ സ്ത്രീകൾക്ക് മാത്രമുള്ള പർവ്വതാരോഹണ പര്യവേഷണത്തിൽ അവർ അംഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് ഒന്നിന് ന്യൂഡൽഹിയിൽ നിന്ന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് അവർ കൊടുമുടിയിലെത്തി. അവർ സ്പെഷ്യലൈസ്ഡ് ഹെലികോപ്റ്റർ ഫൈറ്റർ പൈലറ്റാണ്. ഇരുപത്തി അയ്യായിരം മണിക്കൂറിലധികം ചേതക്, ചീറ്റ എന്നിവ പറത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഹിന്ദു കൊലപാതകങ്ങൾക്ക് മറുപടിയായി ഇന്ത്യ നടത്തിയ വ്യോമാക്രമണമായ ഓപ്പറേഷൻ സിന്ദൂരിന്റെ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴിന് വാർത്തകളിൽ ഇടം നേടി. ആക്രമണത്തെക്കുറിച്ച് അവർ ഇന്ത്യൻ മാധ്യമ പ്രവർത്തകരോട് ഇംഗ്ലീഷിൽ വിശദീകരിച്ചു. കേണൽ സോഫിയ ഖുറേഷി ഹിന്ദിയിൽ സംസാരിച്ചു. ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും ഒപ്പമുണ്ടായിരുന്നു.
आंधी और तूफान से।